ഹൗ, എൻ്റെ Ammukutty, എന്തൊരു ചൂടാണല്ലേ.
Sixty-four percent to forty-six percent.
ഒന്ന് പെയ്ത് തീർന്നിരുന്നെങ്കിൽ ഈ ചൂടുമൊന്ന് കുറയും, ആകാശത്തിന് ഒരു തെളിച്ചവുമുണ്ടാകും. അതെ ജാനുവെടുത്തി, ഒന്നും പറയണ്ട. ചിലപ്പോഴെങ്കിലും മനുഷ്യൻ്റെ മനസ്സും അങ്ങനെയാണ്. ഒന്ന് കരഞ്ഞു തീർന്നാൽ അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തീർന്നാൽ എല്ലാം അങ്ങ് ശരിയാകും. അതെ കൂട്ടുകാരെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ നിങ്ങളോടൊപ്പം Khadeeja A V, art of letting go എന്ന ടോപ്പിക്കുമായി. അതെ, നമുക്കറിയാം മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് അനുഭവങ്ങളുടെ ഒരു കൂടാരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ നാം ഇരിക്കുന്നതിന് മുന്നിൽ ഒരുപാട് ബുക്കുകളുള്ള ഒരു ഷെൽഫുണ്ടെന്ന്. അതെ, പലരുടെയും അനുഭവങ്ങളുടെ കൂടിച്ചേരലുകളാണ് അത്, അല്ലെങ്കിൽ പലരുടെയും ചിന്തകളുടെ ഒരു അവസാനത്തെ രൂപമാണ് ഒരു പുസ്തകമെങ്കിൽ മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഒരുപാട് അനുഭവങ്ങളുള്ളതായിരിക്കും. അടുക്കടുക്കുകളാക്കി വച്ചിരിക്കുന്ന പല അനുഭവങ്ങളുള്ള ഒരു ലൈബ്രറി പോലെ തന്നെയാണ്. പക്ഷേ നാം ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പലപ്പോഴായി എടുക്കാറുണ്ട്, അതിലെ പൊടി തട്ടാറുണ്ട്, ചിലതെല്ലാം നാം വായിക്കാറുണ്ട്, ചിലതെല്ലാം നാം കോട്ട് ചെയ്ത് വെക്കാറുമുണ്ട്, അല്ലേ? ചിലത് നാം മറക്കുന്നു. എന്നാൽ ചിലത് മറക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിച്ച് അടയാളപ്പെടുത്തി വെക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ മനുഷ്യജീവിതങ്ങളും. മനുഷ്യജീവിതത്തിലെ പലതും നാം അടയാളപ്പെടുത്തി വെക്കാറുണ്ട്, ഓർത്തു വെക്കാറുണ്ട്. ആ ദിവസങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നെന്നും ഓർത്തു വെക്കുവാൻ നാം ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ചിലതോ മനസ്സിൽ നിന്നും എന്നേ മായ്ച്ചു കളയേണ്ടതാണ്. അതെ, ഇതിനാണ് നാം പറയുന്നത് ആർട്ട് ആർട്ട് അല്ലെങ്കിൽ art of let it go എന്ന് പറയുന്നത്. എന്നാൽ നമുക്കൊരു പക്ഷേ ഇതിന് ഇങ്ങനെ ഒരു പേരുണ്ട് എന്നൊന്നും അറിയില്ല. നമ്മളെല്ലാം പലതും മറന്നതല്ലേ, പലതും നാം പൊറുത്തതല്ലേ, പലതും ക്ഷമിച്ചതല്ലേ. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ആ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ വേണ്ടി. അങ്ങനെ നാം പലതും മറന്നതാണ്, ഇല്ലെങ്കിൽ നാം മറക്കേണ്ടി വന്നതാണ്. ഇങ്ങനെ ഒരു കഴിവ് മനുഷ്യനുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നാം എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പലതും നഷ്ടപ്പെട്ട് വേദനയോടെ എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ വേദന കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതുകൊണ്ട് ആ നഷ്ടം നഷ്ടമല്ലാതായി തീരുന്നുണ്ടോ?
Khadeeja Mine at sixteen messages tilde Yosira J six hundred ninety-five, camera four.
തീർച്ചയായും ഇല്ല. ആ നഷ്ടം നഷ്ടം തന്നെയാണ്. പക്ഷേ അതിനകത്ത് നിന്ന് നമുക്ക് മറക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നു എന്നതാണ്.
Message, WhatsApp, five hundred eighteen messages from
എന്ന് വെച്ചാൽ ഇതൊരു ആർട്ടാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇതൊരു കല തന്നെയാണ്. നമുക്കറിയാം, ഓരോ കലയും നാം പഠിച്ചെടുക്കുന്നത് വർഷങ്ങളുടെ ട്രെയിനിങ്ങിലൂടെയാണെങ്കിൽ ഇതും നാം മനസ്സിന് കൊടുക്കുന്ന ഒരു ട്രെയിനിങ് തന്നെയാണ്. നമ്മുടെ മനസ്സിൽ നിന്നും പലതും നാം വൃത്തിയാക്കിയെടുത്ത് നമുക്ക് ശുദ്ധമായ ഒരു മനസ്സുണ്ടാകണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? അതെ, ആദ്യമായി ചെയ്യേണ്ടത് നാം നൽകുന്ന അല്ലെങ്കിൽ നാം കരുതുന്ന അമിത പ്രാധാന്യം ഒന്നൊഴിവാക്കുക. നമുക്ക് എല്ലാത്തിനോടും അല്ലെങ്കിൽ ചിലതിനോട് അല്ലെങ്കിൽ ചിലരോടൊക്കെ അമിതമായ പ്രാധാന്യം നാം കൊടുക്കാറുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ജീവിതത്തിൽ അധിക പ്രാധാന്യം ഒന്നിനും നൽകേണ്ടതില്ല. കാരണം ജീവിതമെന്ന് പറയുന്നത് ദുഃഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും സമ്മിശ്രിതമായ ഒരു രൂപമാണ്. അതിൽ നിന്ന് ഓരോന്നും ചികഞ്ഞു മാറ്റിയെടുക്കുക എന്നത് വളരെ പ്രധാ പ്രയാസമേറിയ കാര്യവും. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നാം എപ്പോഴും I can ആണ് വിശ്വസിക്കേണ്ടത്, അല്ലാതെ ക്യാനായി ക്യാനായി ആക്ച്വലി നാം എന്താണ് ചെയ്യുന്നത്? ഒരു രണ്ട് വേർഡുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിടുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അതിനാൽ അതിൻ്റെ പ്രവർത്തനം വളരെ വലുതാണ്. Can I എന്ന് ചോദിച്ചാൽ എപ്പോഴും നമുക്ക് നമ്മളെക്കുറിച്ച് സംശയമാണ്, പറ്റുമോ, എനിക്ക് പറ്റുമോ എന്നുള്ളത്. എന്നാൽ I can ആണെങ്കിൽ അതെനിക്ക് പറ്റും, ചിലതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ എനിക്ക് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
WhatsApp. Checking message. Message. WhatsApp. five hundred twenty messages from twenty chats.
അങ്ങനെയാണെങ്കിലോ മൂന്നാമത് ബി ഒപ്റ്റിമിസ്റ്റിക്. അതേ കൂട്ടുകാരെ, നമുക്കെല്ലാം അറിയാം, ഈ എരിയുന്ന കത്തിയെരിയുന്ന ഈ സമയമൊക്കെ തീർന്ന് നമുക്ക് നല്ലൊരു സമയമുണ്ടെന്ന്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിലെ വ്യസനങ്ങളെ, വേദനകളെ അതിൻ്റെ വഴിക്ക് വിട്ടുകൊടുക്കുക. ചിലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ വാതായനങ്ങൾ തുറന്നിടണമെന്ന് പറയുന്നത് പോലെ, എന്നാൽ ചിലതിനോട് നാം പിന്തിരിഞ്ഞ് നടക്കേണ്ടി വരും.
Screen off.
ചിലപ്പോഴെങ്കിലും മനസ്സിൻ്റെ വാതിലുകൾ നാം കൊട്ടിയടക്കേണ്ടിയും വരും. അങ്ങനെ കൊട്ടിയടയ്ക്കുക. അങ്ങനെ കൊട്ടിയടച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷമുള്ള പലതിനെയും നാം കുടിയിരുത്താൻ ശ്രമിക്കുക. നാലാമത്, നല്ല നല്ല അനുഭവങ്ങൾ ഉള്ള ആളുകളുമായി സഹവാസം പുലർത്തുക, അല്ലെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. പലരുടെയും നല്ല അനുഭവങ്ങളെ നമ്മുടെ അനുഭവങ്ങളിലേക്ക് ചേർത്ത് വെക്കുക. ഹൃദയത്തിൽ അലയടിക്കാൻ നല്ല നല്ല ഓർമ്മകൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഒരിക്കലും നെഗറ്റീവ് ചിന്തകളുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് മാത്രം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നോടും നിങ്ങളോടും, നമുക്കറിയാം നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം മാത്രം നിലനിൽക്കുന്ന ഒരു ഫാൻറ്റസി വേൾഡൊന്നുമല്ല. സങ്കടങ്ങളുടെയും സമാധാനക്കേടുകളുടേതുമൊക്കെയാണ്. പക്ഷേ അപ്പോഴും നാം പ്രതീക്ഷ കൈവിടാതിരിക്കുക. പ്രതീക്ഷയല്ലേ നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല പല സംഭവങ്ങളും നമ്മളെ കാത്തിരിക്കുന്നു എന്ന് നാം അറിയുക. അതോടൊപ്പം പരാജയം ചിലപ്പോഴെങ്കിലും ഉണ്ടാകും. അതിനെ സഹിക്കുവാനുള്ള മനസ്സും നാം നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്ത് എടുത്തേ പറ്റൂ എന്നുള്ള, അതായത് നാം ഇമോഷണൽ കൺട്രോൾ ഉള്ളവരായി തീരണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടാം.